ലൈംഗിക ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും വടകര MP Shafi പറമ്പിലിനെയും മുസ്ലിം ലീഗ് നേതാവ് PK ഫിറോസിനെയും ശക്തമായ ഭാഷയിൽ വിമർശിച്ച് തവനൂർ MLA KT Jaleel ഇതാ രംഗത്തെത്തിയിരിക്കുകയാണ്. ജലീൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കനത്ത വിമർശനവുമായി രംഗത്തെത്തിയത്. റീലുകളെടുത്ത് കൃത്രിമ ജനകീയത ഉണ്ടാക്കുകയും സൈബർ ഗുണ്ടകളെ ഇറക്കി മഹാ അപരാധങ്ങൾ മറയ്ക്കുകയും ചെയ്യുന്ന ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ് ഈ നേതാക്കൾ. ഇവരുടെ കൂട്ടുകെട്ട് UDFിനും കേരള രാഷ്ട്രീയത്തിനും ഭാരമാണ് എന്നാണ് ജലീൽ തുറന്നടിച്ചിരിക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം PK Firoz വിയറ്റ്നാമിലേക്ക് വിദേശയാത്ര നടത്തിയതായി ലീഗ് പ്രവർത്തകരിൽ നിന്ന് തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ടെന്നും ഇതിന് വ്യക്തത വരുത്തേണ്ടത് ലീഗ് നേതൃത്വം തന്നെയാണെന്നും ജലീൽ വ്യക്തമാക്കി. യാത്ര ലീഗ് നേതൃത്വം അറിഞ്ഞാണോ നടന്നത്? യൂത്ത് ലീഗ് പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്കും ഇതറിയാമായിരുന്നോ? ഫിറോസ് തന്നെ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടതാണ് എന്നാണ് ജലീൽ പോസ്റ്റിൽ ചോദ്യമുയർത്തിയത്. ജലീൽ തന്റെ പോസ്റ്റിൽ ഷാഫി പറമ്പിലിനെ നേരിട്ട് തന്നെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാഫി അത് അർഹിക്കുന്നുമുണ്ട്. നിരവധി നല്ല യുവാക്കൾ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരിക്കെ ക്രൂരവൈകൃതങ്ങളിൽ അഭിരമിക്കുന്ന രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന് തന്റെ പിൻഗാമിയായി വാഴിച്ചത് ഷാഫിയാണ്. ചാരിറ്റിയുടെ മറവിൽ ലക്ഷങ്ങൾ വിഴുങ്ങുന്ന മാഫിയ തലവനെ കോൺഗ്രസ് ടിക്കറ്റിൽ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതും ഷാഫിയാണ്. രാഷ്ട്രീയത്തിൽ നല്ലവരെ കൊണ്ടുവരേണ്ട നേതാക്കൾ ഭീകരരെ വളർത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് ജലീൽ വിമർശിച്ചത്. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ മഹത്വമുള്ള പാരമ്പര്യം മലിനമായി മാറിയെന്നും യുവജനങ്ങളിൽ ജനകീയനായ നേതാവെന്ന മുഖം നിർമ്മിക്കാൻ ഷാഫി സ്വീകരിച്ച രീതികൾ കേരള രാഷ്ട്രീയത്തിൽ ഗൗരവമുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ജലീൽ പറഞ്ഞു. കൂടാതെ മാങ്കൂട്ടത്തിലിന്റെയും ഫിറോസിന്റെയും സാമ്പത്തിക വളർച്ചയെ ജലീൽ ചോദ്യം ചെയ്യുന്നുണ്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും PK ഫിറോസിന്റെയും സാമ്പത്തിക വളർച്ചയുടെ പിന്നാമ്പുറങ്ങളിൽ സാമ്യതകൾ ഏറെയാണ്. ഇവരുടെ ബിസിനസ് ബന്ധങ്ങൾ, ആഡംബര ജീവിതം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയെല്ലാം പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. അന്വേഷണം നടത്തി സത്യാവസ്ഥ ജനങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരണം എന്നാണ് ജലീൽ അഭിപ്രായപ്പെട്ടത്. ജലീലിന്റെ പോസ്റ്റ് പുറത്തു വന്നതോടെ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ ആരോപണങ്ങൾ ശക്തമായിരിക്കെ ഷാഫി പറമ്പിലിന്റെയും ലീഗ് നേതാവായ ഫിറോസിന്റെയും പേരുകൾ വിവാദത്തിലാകുന്നത് UDF നേതൃത്വത്തിന് തലവേദനയുണ്ടാക്കുന്നുണ്ട്. പുതുതലമുറയെ തെറ്റിദ്ധരിപ്പിച്ച് സോഷ്യൽ മീഡിയ ജനകീയത വളർത്തുന്ന ക്രിമിനൽ രാഷ്ട്രീയത്തെ സമൂഹം തിരിച്ചറിയണം. അന്വേഷണ ഏജൻസികൾക്ക് ഇതിനകം തെളിവുകൾ ശേഖരിക്കേണ്ട സമയമാണ് എന്ന് ജലീൽ തന്റെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള KT ജലീലിന്റെ ഈ ശക്തമായ പ്രസ്താവന രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും PK ഫിറോസിന്റെയും പേരുകൾ വീണ്ടും ചർച്ചയാകുന്നതിനാൽ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരാൻ സാധ്യതയുണ്ട്. ഇനി KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിക്കാം. സൈബർ ഗുണ്ടകളെ ചുറ്റും നിർത്തി തിമിർത്താടുന്ന ത്രിമൂർത്തികൾ എന്ന ടൈറ്റിലോടെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. സൈബർ ഗുണ്ടകളെ ഇറക്കി മഹാ അപരാധങ്ങളെ പ്രതിരോധിക്കാമെന്നും റീൽസ് എടുത്ത് കൃത്രിമ ജനകീയത ഉണ്ടാക്കിയെടുക്കാമെന്നും പുതുതലമുറയെ തെറ്റിദ്ധരിപ്പിച്ച ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും PK ഫിറോസും. ഈ മൂവർ സംഘം UDFന് ഭാരമാകുമെന്ന് ഉറപ്പാണ്. റീലന്മാരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ കേരളം കരുതിയിരിക്കണം. അധികാരത്തിന്റെയും പണത്തിന്റെയും മറവിൽ എന്തു തോന്നിവാസവും നടത്താമെന്നാണ് ഇവരുടെ വിചാരം. ആഡംബര ഭ്രമവും കുതികാൽ വെട്ടും ചട്ടമ്പി മുതലാളിമാരുമൊത്തുള്ള ബിസിനസ് പങ്കാളിത്തവും ഉന്നത നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും ഉണ്ടായാൽ ഏത് ഗർഭവും അലസിപ്പിക്കാമെന്നും ഗർഭം പേറുന്നവരെ കൊന്നു കളയുമെന്ന് ഭീഷണി മുഴക്കാനും സാധിക്കുമെന്നാണ് ഇവരുടെ വിചാരം. നിരവധി സംശുദ്ധരായ ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ടേക്ക് കാളകെട്ടിച്ച് കൊണ്ടുവന്ന് തന്റെ പിൻഗാമിയായി ഷാഫി പറമ്പിൽ വാഴിച്ചത്. മനുഷ്യരെന്ന നിലയിൽ തെറ്റുകൾ പറ്റുക സ്വാഭാവികം. എന്നാൽ തെറ്റുകൾ കടന്ന് ക്രൂരവൈകൃതങ്ങളിൽ അഭിരമിക്കുന്ന ഒരാളെ എന്തിനാണ് പാലക്കാട് പോലുള്ള നല്ല മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഷാഫി ആനയിച്ച് കൊണ്ടുവന്നത്? ചാരിറ്റിയുടെ മറവിൽ ഇപ്പോൾ പോലും ലക്ഷങ്ങൾ വിഴുങ്ങുന്ന മാഫിയ തലവനെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ തവനൂരിൽ മത്സരിപ്പിച്ചതും ഇതേ ഷാഫിയല്ലേ? ഏതെങ്കിലും ഒരു നല്ല ആളെ രാഷ്ട്രീയത്തിൽ കുടിയിരുത്തിയ ഇന്നലകൾ ഷാഫിക്കുണ്ടോ? കൊടും ക്രിമിനലിസം, തനി തട്ടിപ്പും ജന്മനാ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന രാഷ്ട്രീയ ഭീകരന്മാരെ പൊതുപ്രവർത്തനത്തിലേക്ക് എഴുന്നള്ളിച്ച ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിലെ മഹിതമായ കോൺഗ്രസ് പാരമ്പര്യത്തെയാണ് ദുർഗന്ധം വമിക്കുമാറ് മലിനസമാക്കി മാറ്റിയത്. പാലക്കാട് തിരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമൊത്ത് PK Firoz വിയറ്റ്നാമിലേക്ക് വിദേശയാത്ര നടത്തിയതായി ലീഗ് പ്രവർത്തകർ തന്നെ ആരോപിക്കുന്നതിൽ വല്ല സത്യവുമുണ്ടോ? PK Firoz ആണ് അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത്. ലീഗ് നേതൃത്വം അറിഞ്ഞാണോ ഇത്തരമൊരു യാത്ര നടന്നിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിട്ടുണ്ടാവുക? യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് മാങ്കൂട്ടത്തിന്റെ കൂടെയുള്ള യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഫിറോസിന്റെയും യാത്രയെക്കുറിച്ച് വല്ലതും അറിയുമോ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യതപ്പെട്ടവർ മൗനത്തിന്റെ ഇരുട്ടറകളിൽ നിന്ന് പുറത്തു വന്ന് സംശയ നിവാരണം വരുത്തണം. അന്വേഷണ ഏജൻസികൾ ഇക്കാര്യങ്ങൾ കൂടി പരിശോധിച്ചാൽ നന്നാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും PK ഫിറോസിന്റെയും സാമ്പത്തിക വളർച്ചയുടെ പിന്നാമ്പുറ രഹസ്യങ്ങൾ സാമാന്യതകൾ ഏറെയാണ്. ഇത്രയുമാണ് ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചത്.